നമസ്കാരം. പ്രധാന വാർത്തകൾ.
എംപി കെ രാധാകൃഷ്ണന്റെ മാതാവ് അന്തരിച്ചു. ചേലക്കര എംപി കെ രാധാകൃഷ്ണന്റെ അമ്മ ചിന്ന അന്തരിച്ചു. അല്പസമയം മുമ്പ് എംപി തന്നെയാണ് മരണവിവരം ഔദ്യോഗികമായി അറിയിച്ചത്. ജീവിതത്തിൽ എന്നും താങ്ങും തണലുമായിരുന്ന അമ്മ വിട പറഞ്ഞു എന്നായിരുന്നു അമ്മയോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് എംപി ഫേസ്ബുക്കിൽ അറിയിച്ചത്. കാത്തിരിപ്പ് അവസാനിച്ചു. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇന്ത്യയുടെ പുതിയ ജേഴ്സി അവതരിപ്പിച്ച ടീം ഇന്ത്യ. ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ചാമ്പ്യൻസ് ട്രോഫിയിലെ ടീം ഇന്ത്യയുടെ പുതിയ ജേഴ്സി പുറത്തിറക്കി. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്ക് തൊട്ടു മുമ്പാണ് ടീം ഇന്ത്യയുടെ പുതിയ ജേഴ്സി അനാവരണം ചെയ്തത്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലും ഇന്ത്യ ഇതേ ജേഴ്സി തന്നെയായിരിക്കും ധരിക്കുക. പരമ്പരാഗത ഇളം നീല നിറത്തിലുള്ള ജേഴ്സിയിൽ പുതിയതായി ഇരു തോളുകളിലും ദേശീയ പതാകയെ അനുസ്മരിപ്പിക്കുന്ന ത്രിവർണ വരകൾ അടങ്ങുന്നതാണ് സ്പോൺസർമാരായ അഡിഡാസ് പുറത്തിറക്കിയ പുതിയ ജേഴ്സി. പത്തനംതിട്ട പോലീസ് മർദ്ദനം. എഫ്ഐആറിൽ പോലീസുകാരുടെ പേര് ചേർക്കണം. വഴിയരികിൽ നിന്ന കുടുംബത്തെ പോലീസ് ഓടിച്ചിട്ട് തല്ലിയ സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്ന് പരിക്കേറ്റ സിത്താര. പോലീസുകാർക്കെതിരെ എടുത്ത സസ്പെൻഷൻ നടപടി പോരായെന്നും തങ്ങൾക്ക് മർദ്ദനമേറ്റത് നിസ്സാരവൽക്കരിക്കാൻ ചില വകുപ്പുകൾ ശ്രമിക്കുന്നുവെന്നും സിത്താര ആരോപിച്ചു. ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നും നിസ്സാരവൽക്കരിക്കാനുള്ള ചില ശ്രമം നടക്കുന്നു. തങ്ങൾക്കെതിരെ പോലീസ് അതിക്രമമാണ് നടന്നത്. മർദ്ദിച്ച പോലീസുകാർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നും സിത്താര ആവശ്യപ്പെട്ടു. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരവും പോലീസുകാർക്കെതിരെ കേസെടുക്കണമെന്ന് മർദ്ദനമേറ്റ ശ്രീജിത്തും ആവശ്യപ്പെട്ടു. നിലവിൽ എഫ്ഐആറിൽ പോലീസുകാരുടെ പേരില്ല. എഫ്ഐആറിൽ 5 പോലീസുകാരുടെ പേര് ചേർക്കണം. മുഖ്യമന്ത്രിക്ക് വിഷയത്തിൽ പരാതി നൽകും. വീണ്ടും കാട്ടാന ആക്രമണം. 57-കാരനെ കൊലപ്പെടുത്തി. മറയൂരിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾ മരിച്ചു. മറയൂർ ചമ്പക്കാട്ടിൽ വിമലാണ് മരിച്ചത്. ചിന്നാർ വന്യജീവി സങ്കേതത്തിന് അകത്താണ് സംഭവം. ഫയർ ലൈൻ ഇടാൻ പോയ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വിമലിനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. 9 പേരടങ്ങുന്ന സംഘമാണ് ഫയർ ലൈൻ ഇടാൻ കാട്ടിൽ പോയത്. 2 സ്ത്രീകളും സംഘത്തിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. വിമലിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മുക്കത്ത് ഹോട്ടൽ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമം. ഒളിവിലായിരുന്ന 2 പ്രതികളും കോടതിയിൽ കീഴടങ്ങി. മുക്കത്ത് സങ്കേതം ഹോട്ടലിലെ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികൾ കീഴടങ്ങി. ഇതേ ഹോട്ടലിലെ ജീവനക്കാരായ റിയാസ്, സുരേഷ് എന്നീ പ്രതികൾ താമരശ്ശേരി കോടതിയിലാണ് കീഴടങ്ങിയത്. ഹോട്ടൽ ഉടമ ദേവദാസിനെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പ് നടത്തി റിമാൻഡ് ചെയ്തിരുന്നു. റിയാസിനെയും സുരേഷിനെയും അറസ്റ്റ് ചെയ്ത ശേഷം മൂവരെയും ഒരുമിച്ച് കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസ് ആലോചന. പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന നടപടികളും പോലീസ് വൈകാതെ പൂർത്തിയാക്കും.